പ്രിയപ്പെട്ട സത്യാന്വേഷികളായിട്ടുള്ള സഹയാത്രികരെ, ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നൊരു വിഷയം, നമ്മുടെ എല്ലാ വീഡിയോകളിലും ഒരു ചോദ്യം എപ്പോഴും ബാക്കിയായിരുന്നു. ആ ചോദ്യം ഇപ്രകാരമായിരുന്നു: അള്ളാഹു എന്ന ഒരു വിശ്വാസം, അള്ളാഹു എന്നൊരു നാമം, അല്ലെങ്കിൽ അള്ളാഹു എന്നൊരു ദൈവം, യഹോവ എന്നൊരു ദൈവം തമ്മിലുള്ള വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സാമ്യതകൾ എന്തൊക്കെയാണ്? മറ്റൊന്ന്, അള്ളാഹു വിവാഹബന്ധം കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അള്ളാഹുവിന് മക്കളുണ്ട് എന്നൊക്കെയുള്ള കമൻറ്റുകൾ ധാരാളമായിട്ട് വന്നു. അപ്പോൾ അതൊക്കെ ഒരു ചോദ്യമാണ്, അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളാണ്. അള്ളാഹുവിന് അങ്ങനെ മക്കളുണ്ടായിരുന്നു, ജിന്നുവർഗം അള്ളാഹുവിൻ്റെ മക്കളായിരുന്നു, അതിനെക്കുറിച്ച് അറബികൾ എങ്ങനെയാണ് ആരാധിച്ചിരുന്നത്, മുൻകഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ ജാഹിലിയ കാലഘട്ടത്തിലുള്ള അറബികളുടെ വിശ്വാസം എന്തായിരുന്നു എന്നൊക്കെയുള്ള വിശദമായ ഒരു അന്വേഷണം ഈ വീഡിയോയിൽ നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒരു രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത്രത്തോളം നമുക്കിതിനെക്കുറിച്ച് വിശദമായി തന്നെ നോക്കാനുണ്ട്. ഇതിനെ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ അവതരിപ്പിക്കുകയാണ്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. മാത്രമല്ല, ഇനിയും നമുക്ക് അടുത്ത വീഡിയോ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സംശയങ്ങളും കമൻറ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കും അതിനെക്കുറിച്ച് പഠിച്ച് അടുത്ത വീഡിയോ ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രകളിൽ എല്ലായ്പ്പോഴും നമ്മളെല്ലാവരും ഒരേ ദിശയിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാരാണ്. ആകയാൽ നാം എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എല്ലായ്പ്പോഴും ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം പറയണം. നമ്മളെ വീഡിയോ ഏതൊക്കെ രീതിയിൽ എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കാൻ നിങ്ങൾക്കും അതിൽ അധികാരവും അവകാശവുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആകയാൽ അപ്രകാരം തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. നമ്മളെല്ലാത്തിനെക്കുറിച്ചും പഠിക്കുന്നതായിരിക്കും. യാതൊരു മതത്തിനും യാതൊരു പ്രസക്തിയോ മുൻഗണനയോ നമ്മൾ കൊടുക്കുകയില്ല. കാരണം നമ്മൾ ഇതുവരെ ഒന്നിലേക്കും പൂർണ്ണമായി ഉറച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും നടത്തിക്കൊണ്ടേയിരിക്കും. ഇതിലുള്ള പൊള്ളയായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തീർച്ചയായിട്ടും അതിനെ പുറത്ത് കൊണ്ടുവരികയും അന്ധവിശ്വാസങ്ങളെ നമ്മൾ പൊളിച്ചെഴുതുകയും ചെയ്യും. അത് തീർച്ചയായിട്ടും ഉള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഖുർആൻ 37:158 ബന്ധപ്പെട്ടിട്ട് ജാഹിലിയ അറബികൾക്കുണ്ടായിരുന്ന പ്രധാനമായിട്ടുള്ള ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു. ആ വിശ്വാസങ്ങളെ വളരെ വ്യക്തമായി നമുക്ക് ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജാഹിലിയ കാലഘട്ടത്തിൽ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളായിരുന്നു എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. മലക്കുകൾ അള്ളാഹുവിൻ്റെ പുത്രിമാരാണെന്നും എന്നാൽ അതേസമയം തന്നെ പെൺകുട്ടികളെ അവർ അപമാനിക്കുകയുമാണ് ഉണ്ടായത്. ജാഹിലിയ കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ ചൂടോടുകൂടി ആ കുട്ടിക്ക് ഒരു നേരത്തെ മുലപ്പാൽ പോലും നിഷിദ്ധമാക്കിക്കൊണ്ട് ആ കുട്ടിയെ അങ്ങനെ കൊണ്ടുചെന്ന് മണ്ണിൽ കുഴിയെടുത്തുകൊണ്ട് ആ കുഴിയിൽ മൂടുന്ന ഒരു കാഴ്ച, ഒരു അവസ്ഥയെക്കുറിച്ച് നാം എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ജാഹിലിയ കാലഘട്ടം എന്ന് പറയുമ്പം ഏറ്റവും മോശപ്പെട്ടൊരു കാലഘട്ടമായിരുന്നു ജാഹിലിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു പെൺകുട്ടി ജനിച്ചു വീഴുമ്പോഴേക്കും ആ പെൺകുട്ടിയെ മണ്ണിട്ട് മൂടിയിരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഒരു പ്രവാചകനെ നിയോഗിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും മോശപ്പെട്ട ഒരു സമൂഹത്തിലേക്കാണ് എല്ലായ്പ്പോഴും ദൈവം ഒരു പ്രവാചകനെ നിയോഗിക്കാറുള്ളത്.
ഏറ്റവും മോശപ്പെട്ട ഒരു സമൂഹം ഏതാണോ ആ സമൂഹത്തിലേക്ക് ദൈവം അവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് നീതിയുടെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, അല്ലേ? അതേ പ്രകാരം ഇവിടെയും ഇത്രത്തോളം അധപ്പതിച്ച ഒരു ജനങ്ങൾക്കിടയിൽ, പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു ജനവിഭാഗങ്ങൾക്കിടയിൽ അവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് മാർഗദർശനം കൊടുക്കാനായി ഏൽപ്പിക്കപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലേക്ക് അള്ളാഹു ഒരു പ്രവാചകനെ നിയമിക്കുകയാണ്. അവർ അള്ളാഹുവിന് പുത്രിമാരെ ചുമത്തുന്നതായിട്ട് ഖുർആൻ 16:57 വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി മലക്കുകൾ ജിന്നുകളുടെ വർഗ്ഗമാണ് എന്ന് തെറ്റിദ്ധരിച്ച ഒരു കാലഘട്ടമായിരുന്നു അത് എന്നുകൂടെ പറയുന്നുണ്ട്. ജാഹിലിയ കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. മലക്കുകളും ജിന്നുകളും തമ്മിൽ വ്യത്യാസമില്ല എന്നവർ കരുതുകയുണ്ടായി. ആകയാൽ അള്ളാഹുവിനും ജിന്നുകൾക്കും ബന്ധമുണ്ടെന്ന് അവർ പറയുകയുണ്ടായി. അവരുടെ വിശ്വാസങ്ങൾ നമുക്കറിയാമല്ലോ, ഒരു വിശ്വാസങ്ങളിൽ ആ വിശ്വാസങ്ങളിൽ ഓരോ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുക, അവർ ഇന്നയാളുടെ ഇന്നയാളാണ് എന്നുള്ള ബന്ധങ്ങളെ സ്ഥാപിക്കുക ഉണ്ടായി. അന്നുള്ള അറബികൾ അങ്ങനെ ബന്ധം ഉണ്ട് എന്ന് പറയുകയുണ്ടായി. അവർ അള്ളാഹുവിനും ജിന്നുകൾക്കുമിടയിൽ ബന്ധം സ്ഥാപിച്ചു എന്ന് ഖുർആൻ 37:158 വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അള്ളാഹുലേക്ക് നേരിട്ട് പോകാൻ കഴിയില്ല എന്ന് അവർ പലപ്പോഴും വിശ്വസിച്ചു. അവർ എപ്പോഴും ചിന്തിക്കുകയുണ്ടായി, നമ്മൾ മനുഷ്യരെല്ലാവരും പാപികളാണ്, ആകയാൽ അള്ളാഹുവിനോട് നിങ്ങൾ നേരിട്ട് പ്രാർത്ഥിക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇടയിൽ വിഗ്രഹങ്ങളെ മധ്യസ്ഥരാക്കി വെച്ചുകൊണ്ട് ആ വിഗ്രഹങ്ങളിലോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വിഗ്രഹം ഒരു ഏജന്റിനെ പോലെ നിങ്ങളുടെ ദൈവത്തിലേക്ക് നിങ്ങളുടെ കാര്യങ്ങളെ എത്തിക്കും എന്ന് അവർ കരുതുകയുണ്ടായി. ഖുർആൻ 39:3 ഇങ്ങനെ പറയുന്നു, അവരൊക്കെ നമ്മളെ അള്ളാഹുവിനോട് അടുക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് കരുതുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിഗ്രഹങ്ങൾ ശുപാർശ ചെയ്യുമെന്നുള്ള ഇവരുടെ ഈ ഒരു തെറ്റായ ധാരണ, അതുകൊണ്ട് ഇവർ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രോഗങ്ങൾ മാറാനും മഴ തരാനും പാപമോചനത്തിന് വേണ്ടിയൊക്കെ, പാപമോചനം നേടിക്കൊടുക്കാൻ വേണ്ടിയൊക്കെ ഇവർ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഖുർആൻ 10:18 ഇങ്ങനെ പറയുന്നു, അവരാണ് അള്ളാഹുവിന് മുൻപിൽ ഞങ്ങളെ ശുപാർശ ചെയ്യുന്നത് എന്ന് അവർ കരുതിയതായിട്ട് പറയുന്നു. ജിന്നുകൾക്ക് ദൈവിക ശക്തിയുണ്ട് എന്ന് അവർ ചിന്തിച്ചു. ജിന്നുകളെ അവർ ഭയപ്പെട്ടു. അവരുടെ കോപം ശാന്തമാക്കാൻ വേണ്ടി ജിന്നുകൾക്ക് അവർ ബലി നൽകുകയുണ്ടായി. മരുഭൂമിയിൽ കൂടെ പോകുമ്പോഴെല്ലാം അവർ ജിന്നുകളുടെ സംരക്ഷണത്തെ തേടി, അതായത് അവർ ജിന്നുകളോട് ശരണം പ്രാപിച്ചു. ഖുർആൻ 72:6 ഇങ്ങനെ പറയുന്നു, മനുഷ്യർ ജിന്നുകളിൽ അഭയം തേടിയപ്പോൾ അവരുടെ അഹങ്കാരം മാത്രം വർദ്ധിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിന് ഭാര്യയും മക്കളും ഉണ്ട് എന്നും അവർ പറഞ്ഞു പരത്തുകയുണ്ടായി. ദൈവത്തെ മനുഷ്യനോട് അവർ ഉപമിച്ചു, കുടുംബ ബന്ധങ്ങൾ ചുമത്തി. ഖുർആൻ 6:101 പറയുന്നുണ്ട്, അവന് ഭാര്യ എവിടെ നിന്നാണ് എന്ന് ചോദിക്കുകയാണ്. അതായത് അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് ഈ അറബികൾ പറയുമ്പോഴെല്ലാം ഇതിന് യാതൊരുവിധ അടിസ്ഥാനവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള തെളിവാണ്. ഖുർആൻ തന്നെ അവരെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിന് ഭാര്യ എവിടെ നിന്നാണ് എന്നാണ് ഖുർആൻ അവരെ കളിയാക്കിക്കൊണ്ട് ചോദിച്ച ഒരു ചോദ്യം. അതായത് അള്ളാഹുവിന് ഒരു ഭാര്യ ഉള്ളതായിട്ട് ഇവർ പറയുന്നുണ്ട് എങ്കിലും ആ ഭാര്യയുടെ പേരെന്താണെന്നോ അത് ആരാണെന്നോ എന്നൊന്നും യാതൊരു വിധത്തിലുള്ള റിപ്പോർട്ടുകളും ഉള്ളതായിട്ട് എങ്ങും കാണാൻ സാധിക്കുകയില്ല. ഇതെല്ലാം പൊള്ളയായ ഒരു വിശ്വാസം മാത്രമായിരുന്നു, അവരുടെ ഉള്ളിൽ നിന്നുണ്ടായ ഒരു വിശ്വാസം മാത്രമായിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ അധ്യായങ്ങളിലൂടെ ഖുർആൻ ഇതിനെയെല്ലാം പൂർണ്ണമായിട്ട് നിഷേധിച്ചു. പകരം ഖുർആൻ പഠിപ്പിക്കുകയാണ്, അള്ളാഹു ഒരുവനാണ്, അവന് പങ്കാളികളില്ല, ഭാര്യയില്ല, മക്കളില്ല, മലക്കുകൾ സൃഷ്ടികൾ മാത്രമാണ്, ജിന്നുകളും ഇതുപോലെ ഒരു സൃഷ്ടികൾ മാത്രമാണ് എന്ന് പഠിപ്പിക്കുകയുണ്ടായി. സൂറത്ത് ഇഖ്ലാസ് 112 നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കാണാൻ സാധിക്കും. ഇനി പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിലുള്ള അറബികൾ, അതായത് പ്രവാചകന് മുമ്പുള്ള അറബികൾ അള്ളാഹുവിനെ മനുഷ്യനെ പോലെ കണ്ടു. എന്നാൽ ഖുർആൻ അള്ളാഹുവിനെ ദൈവമാക്കി അവതരിപ്പിച്ചു. ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി നമുക്ക് ഒന്ന് നോക്കാം, ഇസ്ലാം വരുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു എന്ന ഒരു ദൈവവിശ്വാസം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ടായിരുന്നു. ഇസ്ലാമിന് മുമ്പ് തന്നെ അള്ളാഹുവിനെ അറബികൾ വിശ്വസിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ വിശ്വാസത്തിൽ ഇപ്പോൾ ഇസ്ലാം വന്നത് ഒരു പുതിയൊരു ദൈവത്തെ മനുഷ്യരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയല്ല ഇസ്ലാം വന്നിട്ടുള്ളതെന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് അറബികൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ അവർ വിശ്വസിച്ച അള്ളാഹു ആരായിരുന്നു എന്ന് അവരെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഖുർആൻ അവതരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഖുർആൻ തന്നെ തുറന്നു കാണിക്കുന്ന ജാഹിലിയ അറബികളുടെ അപകടകരമായ വിശ്വാസങ്ങൾ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ചോദ്യം ഇതാണ്, അപ്പോൾ ഈ ഇസ്ലാം മതം സ്ഥാപിതമാകുന്നതിന് മുമ്പ് തന്നെ അറബികൾ അള്ളാഹുവിനെ വിശ്വസിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അതെ, വിശ്വസിച്ചിരുന്നു. എല്ലാ ദൈവങ്ങളുടെയും മുകളിലുള്ള ഒരു പ്രപഞ്ച ശക്തിയായിട്ട് വിശ്വസിച്ചിരുന്നു. ആ ദൈവത്തിലേക്ക് ഇവർക്ക് ഇവരുടെ പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ എത്തണമെങ്കിൽ വിഗ്രഹങ്ങൾ അതിന് ഇടനിലക്കാരായി നിൽക്കേണ്ടതുണ്ട് എന്നുകൂടെ അവർ വിശ്വസിച്ചു. അതിൽ തന്നെ അള്ളാഹു സൃഷ്ടാവാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ആകാശവും ഭൂമിയും അവൻ തന്നെയാണ് സൃഷ്ടിച്ചത് എന്നും അവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ഖുർആൻ തന്നെ ഈ കാര്യങ്ങളെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഖുർആൻ 31:25 പറയുന്നുണ്ട്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ അവർ പറയും അത് അള്ളാഹു ആണ് എന്ന് പറയുമെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് പെൺമക്കളുണ്ടെന്ന് ഇവർ വിശ്വസിച്ചു. ലാത്ത, ഉസ, മനാത്ത് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ 3 പെൺമക്കളെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസ രീതികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് തന്നെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ആ വീഡിയോ തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പുത്രിമാരാണ് മാലാഖമാർ എന്ന് അവർ വിശ്വസിച്ചു. അതേസമയം പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടാനും അവർ മടിച്ചില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവർ അവരുടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടുകയും അവരുടെ എല്ലാ ഇത്തരത്തിലുള്ള വെറുപ്പുളവാക്കുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് മേൽ ചുമത്തുകയും ചെയ്യുകയാണ് അവർ ചെയ്യുകയുണ്ടായത്. മാത്രവുമല്ല, മലക്കുകളും ജിന്നുകളുമെല്ലാം ഒറ്റ വർഗമാണ് എന്നവർ കരുതുകയുമുണ്ടായി. അതിനാൽ അള്ളാഹുവിനും ജിന്നുകൾക്കും ബന്ധമുണ്ടെന്ന് പറഞ്ഞു പരത്തുകയുമുണ്ടായി. അവർ അള്ളാഹുവിനും ജിന്നുകൾക്കിടയിൽ ബന്ധം സ്ഥാപിച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ ഇത് ശരിയാണെന്ന് അംഗീകരിക്കുന്നില്ല. ഇത് കള്ളവിശ്വാസം പുറത്തു കൊണ്ടുവരികയാണ് ഖുർആൻ ഇതിലൂടെ ചെയ്യുന്നത്. മാത്രമല്ല, അള്ളാഹുവിന് ഭാര്യയുണ്ടെന്ന് വരെ അവർ വിശ്വസിച്ചു. ഖുർആൻ 6:101 നമുക്ക് കാണാൻ സാധിക്കും. അവന് ഭാര്യ എവിടെ നിന്നാണെന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഖുർആൻ 72:3 വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അവൻ ഭാര്യയെയോ മകനെയോ എടുത്തിട്ടില്ല എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ദൈവത്തെ മനുഷ്യനായിട്ട് ചിന്തിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഇതൊക്കെ. നമ്മളുടെ ഒരു ജീവിത രീതി ദൈവത്തിനും ഉണ്ടാകും എന്നുള്ള ഒരു തെറ്റായ ഒരു വിശ്വാസത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ചിന്തകളാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അള്ളാഹുലേക്ക് നേരിട്ട് പോകരുത്, നാം പാപികളാണ്, അള്ളാഹു വളരെ ദൂരെയാണ്, അതിനാൽ വിഗ്രഹങ്ങളെ ഇടനിലക്കാരാക്കണം എന്നൊക്കെയുള്ള ചിന്താഗതികളെല്ലാം ഈ ദൈവത്തെ മനുഷ്യനോട് ഉപമിച്ചത് കാരണമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അതായത് ഇസ്ലാം മതം സ്ഥാപിതമാകുന്നതിന് മുമ്പ് തന്നെ ഇവരെല്ലാം അള്ളാഹുവിനെ വിശ്വസിച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്, വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം വിശ്വസിച്ചത് അള്ളാഹുവിന് നേരിട്ട് അള്ളാഹുവിനോട് ഇവർക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല എന്നും അവരിലെ ഭൂരിഭാഗം ആൾക്കാരും ശിർക്ക് ചെയ്യാതെ വിശ്വസിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂറത്ത് ഇഖ്ലാസ് 112 ഇത് തന്നെയാണ് വളരെ വ്യക്തമായി അവർക്കെതിരായിട്ട് വന്നിട്ടുള്ള ഒരു അധ്യായം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു ഒരുവനാവണമെന്ന് സ്ഥാപിച്ചു, അള്ളാഹുവിന് പങ്കാളിയില്ല എന്ന് സ്ഥാപിച്ചു, ഭാര്യയില്ല എന്നും മക്കളില്ല എന്നും ഇടനിലക്കാരുടെ ആവശ്യകത ഇല്ല എന്ന് സ്ഥാപിച്ചു. നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും, ഖുർആൻ വന്നത് പുതിയൊരു ദൈവത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ളതല്ല, ഉണ്ടായിരുന്ന ഒരു ദൈവത്തെ ദൈവമായി തിരിച്ച് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഖുർആൻ അവതരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂട്ടുകാരെ, അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് ഇത്രമാത്രം. അടുത്ത വീഡിയോ നമ്മൾ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അതിലെ ചോദ്യം ഇതാണ്, യഹോവയാണോ അള്ളാഹു എന്ന് ഒരു ചോദ്യമുണ്ട്. യഹോവയാണോ അള്ളാഹു, യഹോവ അല്ല അള്ളാഹു എന്നുള്ളതിന് ധാരാളം തെളിവുകളുണ്ട്. യഹോവയാണ് എന്ന് സ്ഥാപിക്കുന്ന സാമ്യങ്ങളും ധാരാളമുണ്ട്. അപ്പോൾ യഹോവയും അള്ളാഹുവും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള ചില വ്യത്യാസങ്ങളും അതിനെയൊക്കെ ആസ്പദമാക്കിക്കൊണ്ട് യഹോവയും അള്ളാഹുമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള ധാരാളം വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് രണ്ടും രണ്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതല്ല, ഇത് രണ്ടും ഒന്നാണ് എന്നും ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ വളരെ വ്യക്തമായി വിശകലനം ചെയ്ത് പഠിച്ചുകൊണ്ട് അത് ഏതാണ് സത്യമെന്ന് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ കണ്ടെത്തുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്.